നൂറ്റി നാൽപ്പത്തി മൂന്ന് നൂറ്റി നാൽപ്പത്തേഴ് രാജ്യങ്ങൾ ഈ ആകെ യു എൻ അംഗ നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ നൂറ്റി നാൽപ്പത്തേഴ് അംഗങ്ങൾ കഴിഞ്ഞ മാസം വരെ ഫലസ്തീന് വേണ്ടി അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പത്ത് രാജ്യങ്ങൾ കൂടി വന്ന് നൂറ്റി അമ്പത്തേഴ് രാജ്യങ്ങൾ അനുകൂല നിലപാട് സ്വീകരിച്ചു. രക്ഷാസമിതിയിലെ പതിനഞ്ചിൽ പതിനാല് പേരും, യു കെ അടക്കം പതിനാല് പേരും വെടിനിർത്തലിന് പിന്നെ അനുമതി കൊടുത്തു. അമേരിക്ക മാത്രമാണ് എതിർത്ത് വീറ്റോ ചെയ്തത്. അപ്പോൾ ഈ എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നും, ഏഷ്യയിൽ നിന്നാണെങ്കിലും ആഫ്രിക്കയിൽ നിന്നാണെങ്കിലും ലാറ്റിൻ അമേരിക്കയിൽ നിന്നാണെങ്കിലും യൂറോപ്പിൽ നിന്നാണെങ്കിലും വലിയ പിന്തുണ ഫലസ്തീൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നൊരു സന്ദർഭമാണിത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ സത്യത്തിൽ വളരെ ചെറിയ രാഷ്ട്രങ്ങൾ മാത്രമാണ് ഇപ്പം അമേരിക്കക്കും ഇസ്രായേലിനും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വരും ഒരു പുതിയ ലോകക്രമം രൂപ രൂപപ്പെടുകയും അങ്ങനെ അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെടുകയും ചെയ്യുമെന്ന് ചെയ്യുന്ന ഒരു സ്വപ്നമാണ് ഞാൻ കാണുന്നത്. അതിലേക്ക് ചിലപ്പോൾ നടന്നെടുക്കാനൊക്കെ സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഇത്രയധികം രാജ്യങ്ങൾ പൂർണ്ണമായും പലസ്തീന് പിന്തുണ അർപ്പിക്കുകയും ഇത് ജെനോസൈഡാണ് എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇത് വെറുതെ അങ്ങ് പ്രഖ്യാപിക്കുകയല്ലല്ലോ. യു എന്നിൻ്റെ അന്വേഷണ സംഘം ഇത് വംശഹത്യയാണെന്ന് പറയുന്നു. ഇസ്രായേലിലുള്ള മനുഷ്യാവകാശ സംഘടനകൾ വംശഹത്യയാണെന്ന് പറയുന്നു. ആംനസ്റ്റി ഇൻ്റർനാഷണൽ ഇത് വംശഹത്യയാണെന്ന് പറയുന്നു. പറയാത്തവരായ ആരുമില്ല. പറയാത്തവരായ ആകെയുള്ളത് നമ്മുടെ നാട്ടിലെ കുറച്ച് സംഘികളും ക്രിസംഘികളും മാത്രമാണ് ഇപ്പോഴും അങ്ങോട്ട് ചൊറിഞ്ഞത് കൊണ്ടല്ല ഇങ്ങോട്ട് മാന്തൽ കിട്ടുന്നത് എന്ന് പറയുന്നുള്ളൂ. അപ്പോൾ ഈ ലോകത്തുള്ള രാജ്യങ്ങൾ മുഴുവൻ അത്തരത്തിൽ മുന്നോട്ട് പോകുമ്പം എനിക്ക് തോന്നുന്നു അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെട്ടു പോകാനുള്ള സാധ്യതയാണ്. ഒരു അവർക്കിതിൽ നിന്ന് പിൻവാങ്ങേണ്ട ഒരു അവസ്ഥയിലേക്ക് കാലം എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഇന്ത്യയുടെ സ്റ്റാൻഡ് നാൽപ്പത്തി ഏഴ് മുതൽ ഇന്ത്യ ഫലസ്തീനൊപ്പമായിരുന്നു. നാൽപ്പത്തി ഒമ്പതിൽ ഇസ്രായേലിന് യു എൻ അംഗത്വം കൊടുത്തപ്പോൾ അതിനെ എതിർത്ത രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇപ്പോൾ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടെന്താണെന്ന് ഒരു സമദൂര സിദ്ധാന്തമാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നത് നമ്മുടെ രാജ്യം കൂടി അതിനൊപ്പം നിൽക്കണമെന്നുള്ള ഒരു ആഗ്രഹം കൂടിയാണുള്ളത്. ഏതായാലും വരും കാലത്ത് അധികം വൈകാതെ തന്നെ അമേരിക്കയും ഇസ്രായേലും ഒറ്റപ്പെടുന്നൊരു കാലം വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.